ശിവ ശിവ തൊഴിലിന്റെ മഹത്വത്തെ കുറിച്ച് പറഞ്ഞു കേട്ടു.
സാർ. അതെ,
ഹോ, എന്തു വിശാലമായ ചിന്താഗതി! ഇത് എങ്ങനെയാ ഇങ്ങനെയൊക്കെ പറയാൻ പറഞ്ഞേ?
റീഡിങ്.
ഓ ആണോ?
ഞാൻ നല്ല നല്ല ബുക്സ് ഒക്കെ വായിക്കും.
ശിവ ഏറ്റവും കൂടുതൽ വായിച്ചിട്ടുള്ള, ഏറ്റവും ഇൻസ്പയർഡ് ആയിട്ടുള്ള, ഏറ്റവും മോട്ടിവേറ്റഡ് ആയിട്ടുള്ള, ആസ്വദിക്കാൻ പറ്റിയിട്ടുള്ള ശിവയുടെ ആ പുസ്തകം ഉണ്ടല്ലോ, ആ ഫേവറേറ്റ് ബുക്ക് അത് ഏതാ ശിവ?
ഫേവറേറ്റ് ബുക്ക് എന്ന് പറഞ്ഞാല് fire.
Oh, Wings of Fire, Kalam സാറിന്റെ. എനിക്ക് തോന്നിയിരുന്നു, അല്ലാതെ ഇങ്ങനെയൊന്നും പറയാൻ പറ്റില്ലെന്ന്.
യെസ് ശിവ, താങ്കൾ എന്തായാലും നമ്മുടെ കമ്പനിയിൽ എടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
Of course.
ഉം?
Thank you madam.
ഞങ്ങൾ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കാം, ഓക്കെ?
ശിവ പ്രിപ്പയർഡ് അല്ലേ?
I am prepared.
Basic maths ആണ്.
ആ
What is sine Q divided by cos Q?
പണി പോളിയല്ലോ, നീ ഇവിടെ നിന്നിട്ട് കാര്യമില്ല. അപ്പൊ okay, thank you
Thank you, correct answer.
Wow.
എന്നാ പോണാവേ, ഇയാളെ വീണ്ടും വെറും വീട്ടിൽ ഞെട്ടിച്ചോണ്ടിരിക്കണാവേ. എന്താ പോണോ Baby ശാലിയുടെ ആങ്ങളുടെ മുഖം വെച്ചോണ്ട്.
sir.
അടുത്ത ഇനി സോമൻ ചോദിക്കും.
Which colour absorb maximum heat?
ഡാർക്കാണല്ല
Oh, dark colour absorb maximum heat. ഈ തല മൊത്തം ഉത്തരങ്ങളാ. കണ്ടില്ലേ മുടി എഴുന്നേറ്റ് നിൽക്കുന്നത്?
ശിവയ്ക്ക് പ്രോഗ്രാമിംഗ് ഒക്കെ അറിയില്ലേ?
പ്രോഗ്രാമിംഗ്. അറിയും തോറും അകലം കൂടുന്ന മഹാസാധനം. സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റിനെ കുറിച്ച് അറിയാൻ ചെന്നതൊരു കമ്പനിയുടെ മുന്നിൽ, ലോനപ്പൻസ് ടെക്നോ സൊല്യൂഷൻസ്. റെസ്യൂം കാണിച്ചപ്പോ എക്സ്പീരിയൻസ് എടുത്ത് വെക്കാൻ പറഞ്ഞു. സപ്ലി അടിച്ച് മൂഞ്ചി തെറ്റിയ എന്റെ കയ്യിൽ എവിടെന്നായ എക്സ്പീരിയൻസ്? പ്രോഗ്രാമിന്റെ ആദ്യാക്ഷരം പഠിപ്പിച്ചു തന്ന ഊള ജോസിനെ മനസ്സിൽ പച്ചത്തെറി പറഞ്ഞുകൊണ്ട് സി പ്ലസ് പ്ലസ് ലാംഗ്വേജിൽ ഒരു പ്രോഗ്രാം അങ്ങോട്ട് കാച്ചി. System hang, network crash.
ഓ പണ്ഡിതൻ, you are appointed.
Thank you sir, thank you.
Congrats.